ഓം ശാന്തി. നമ്മുടെ ഇന്നത്തെ സമാനം, ഞാൻ ശാന്തിദേവനാണ്. ഓരോ ആത്മാവിനും സത്യമായ ശാന്തിയുടെ അനുഭൂതി ചെയ്യിപ്പിക്കുന്ന ശാന്തിദേവനായ ആത്മാവാണ് ഞാനെന്നുള്ള സ്മൃതിയിലിരിക്കും. ശാന്തസ്വരൂപമായിരുന്നു കൊണ്ട് ശാന്തിയുടെ ദേവനായി എല്ലാ ആത്മാക്കൾക്കും ശാന്തിയുടെ ശക്തിയുടെ ധ്യാനം കൊടുത്ത് ശാന്തിയുടെ ശക്തിയുടെ സഹയോഗം നൽകി എല്ലാ ആത്മാക്കളെയും സുഖശാന്തിയാൽ നിറയ്ക്കപ്പെട്ടതാണെന്നുള്ള അനുഭവം ചെയ്യിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ സർവർക്കും നൽകിക്കൊണ്ടിരിക്കുന്ന ശാന്തിയുടെ ദാനം സ്വീകരിച്ച് ഓരോ ഭക്ത ആത്മാക്കളും സുഖശാന്തിയാൽ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നാലു പാടും ശാന്തിയുടെ സകാശ് പരത്തിക്കൊണ്ടിരിക്കുന്നു. ഓം ശാന്തി.